MADONA DALE ഈ നെയിം സെലക്ട് ചെയ്യാൻ എന്തെങ്കിലും കാരണമുണ്ടോ? ജുഞ്ചീസ് വേൾഡ്. MADONA DALE, ആ ഉണ്ട്, കാരണമുണ്ട്. എൻ്റെ ചാനലിൻ്റെ ഫസ്റ്റ് നെയിം ഇതല്ലായിരുന്നു, ഓൾ ഇൻ വൺ എന്നായിരുന്നു എൻ്റെ ഈ ചാനലിൻ്റെ ഫസ്റ്റ് നെയിം. അപ്പോൾ ഞാൻ ഓക്കെ, ആദ്യത്തെ കുട്ടീനെ കുഞ്ഞായിരുന്നപ്പോൾ, ഇവാനി മോള് കുഞ്ഞായിരുന്നപ്പോൾ ചാനൽ എടുത്തേ നേരത്തെ പറഞ്ഞല്ലോ. അതൊക്കെ കഴിഞ്ഞ് ഒരു മാസം ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു ഇടുന്നത്, ലോങ് വീഡിയോ. അതാണ് ഇത്രയും സമയം എടുത്തത് കേട്ടോ. ഒരു മാസം ഒരു വീഡിയോ ഒക്കെ ആയിരുന്നു. എനിക്ക് ഇതിനെപ്പറ്റിയൊന്നും വലിയ ധാരണയില്ലായിരുന്നു. എന്നിട്ട് ചിലപ്പോൾ 2 വീഡിയോ ഒക്കെ ഇടും. അങ്ങനെ വന്നപ്പോൾ ഒരു കൊച്ചിന് ഒരു 4-5 മാസം കഴിഞ്ഞപ്പോൾ പെട്ടെന്നായിരുന്നു സെക്കൻഡ് പ്രഗ്നൻസി. അപ്പം അയാളൂടെ വന്നപ്പോൾ എനിക്ക് പറ്റുന്നില്ല വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട്. അപ്പം എന്ത് ചെയ്ത്, ഈ ചെയ്തിട്ടിരുന്ന മൂന്നാലാമത്തെ അഞ്ചാമത്തെ എന്തോ ഒരു വീഡിയോ ഞാൻ വീഡിയോടൊക്കെ അങ്ങ് നിർത്തി. രണ്ടാമത്തെ പ്രഗ്നൻസിയും കൂടെ ആയപ്പോഴത്തേ എനിക്ക് രണ്ടും കൂടെ വയ്യാണ്ടായി, ഭയങ്കര ടയേർഡായി. മൂത്ത ആളെ നോക്കണം, ഫുഡ് കൊടുപ്പും കാര്യങ്ങളും ഇയാളെ നോക്കുന്ന കാര്യം ഉറക്കം അങ്ങനത്തെ എല്ലാം കൂടെ കണക്റ്റായിട്ട് വരാഞ്ഞിട്ട് ഞാൻ വീഡിയോടൊക്കെ അങ്ങ് നിർത്തി. അപ്പം നിർത്തി കഴിഞ്ഞപ്പോൾ ഉണ്ട് ഞാൻ 4-5 വീഡിയോ ഇട്ടോളായിരുന്നു ലോങ് വീഡിയോ ആ സമയത്ത്. അന്നേരം ഉണ്ട് ഒരു നാലാമത്തെ അഞ്ചാമത്തെ ഉണ്ട് വീഡിയോ, ഒരു ചേമ്പിൻ തണ്ട് തോരൻ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ. ഞാൻ പോലും അറിഞ്ഞില്ല. ഇടയ്ക്ക് വെറുതെ കയറി സബ്സ്ക്രൈബറെയൊക്കെ നോക്കുമ്പം 100 എങ്ങാണ്ട് കഴിഞ്ഞ് അങ്ങനെ അങ്ങാണ്ട് കിടക്കുമായിരുന്നേ. നോക്കുമ്പോൾ ചിലപ്പോൾ ഡെയിലി 40 50 അങ്ങനെ ഒരു 40, കുറച്ച് കഴിയുമ്പോൾ വൈകുന്നേരം രാത്രി കഴിയുമ്പോൾ ഒരു 50 പേര് ഇവിടെ കയറുന്നു. അങ്ങനെ അങ്ങനെ ആയി നോക്കുമ്പം സബ്സ്ക്രൈബർ കൂടി വരുന്നു. അപ്പം ഞാൻ ഓർത്ത്, ഞാൻ മുമ്പ് ആരോടെങ്കിലും ചെയ്യാൻ പറഞ്ഞ് ആരേലൊക്കെ കൊണ്ട് ചെയ്യിക്കണേന്നൊക്കെ നമ്മൾ കുറേ പറയല്ലോ, സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞ് കോൺടാക്ട് ലിസ്റ്റിലുള്ളവരടുത്ത് ഒക്കെ അങ്ങനെ കുറേ പേരോട് നമ്മൾ പറയുമല്ലോ. അങ്ങനെയൊക്കെ പറഞ്ഞവരാരെങ്കിലും ചെയ്യിക്കുന്നതാണോ എന്നൊക്കെ ഒരു ഡൗട്ട് എനിക്ക് മനസ്സിലാവുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ നോക്കുമ്പോഴാണ് വീഡിയോ വല്ലതും എന്തോ നോക്കി നോക്കി വന്നപ്പോൾ എൻ്റെ ചേമ്പുന്നണ്ട് തോരൻ ഓരോ ദിവസം കഴിയും തോറും 1K 2K എന്നും പറഞ്ഞ് വ്യൂ കയറി പോകുന്നു. എന്നാൽ ആ സമയത്ത് ഞാൻ വീഡിയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ നോക്കുമ്പം 8K വരെ എങ്ങാണ്ട് ഓടി ആ സമയത്ത്. ഇപ്പോൾ അത് 9K എങ്ങാണ്ടാണ് കിടക്കുന്നത്. അപ്പോൾ 8K എങ്ങാണ്ട് ആ സമയത്ത് ഓടി, അത്രയും സബ്സ്ക്രൈബർ കൂടി. അപ്പം എനിക്കൊരു സന്തോഷം വന്ന്, അയ്യോ എൻ്റെ വീഡിയോ ഈ കയറിപ്പോയി, ഇത്രയും കെ ഒക്കെയോ, ഇത്രയും സബ്സ്ക്രൈബർ ഇത്രയും കുറവായിട്ട് എൻ്റെ ഇത്രയും കെ വന്നോ എന്നൊക്കെയുള്ള ചിന്ത. എന്നിട്ട് അന്നേരം ഈ അങ്ങനെ കൂടുമ്പോൾ ഈ സബ്സ്ക്രൈബർ ഇങ്ങനെ ഓട്ടോമാറ്റിക്കലി കൂടുമല്ലോ എന്നൊക്കെ ഒരു ചിന്ത. അപ്പോൾ ഒരു സന്തോഷം. അപ്പോൾ എനിക്കെന്ത് വീഡിയോ ചെയ്യാൻ വീണ്ടും ത്വരയായി. പക്ഷേ എൻ്റെ കണ്ടീഷൻ എന്നെ അനുവദിക്കുന്നില്ലായിരുന്നു. അപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ എന്തെങ്കിലും ഒരു കുക്കിങ്ങോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് എടുത്തിടും. പിന്നെ കൂടുതലും എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഈ പിള്ളേർ ഓടിക്കളിക്കുന്നത് എല്ലാം കൂടെ ഒരു എടുത്ത് വെക്കും. പിന്നെ അത് പോവരുതല്ലോ, സേവായി കിടക്കട്ടെ എന്ന് വിചാരിച്ച് ഇവർ കളിക്കുന്ന എല്ലാം കൂടെ ഒരു വീഡിയോ ആക്കി അങ്ങനെ അങ്ങോട്ട് ഇവർ നടക്കുന്നത് ഓടുന്നത്, പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ലാതെ എന്തെങ്കിലുമൊക്കെ അങ്ങ് എടുത്തിടാൻ തുടങ്ങി. അതുകൊണ്ട് ഇത് നിർത്താതെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ട് ഇങ്ങനെ ഇരുന്നു. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഓ പേരിലായില്ലേ ചോദിച്ചാൽ മാട്രിന്ന് പോയി. എനിക്കങ്ങനെ ഒരു പ്രശ്നമുണ്ട് കേട്ടോ, മാട്രിന്ന് പോയി. ഞാൻ സംസാരിച്ച് വരുമ്പോഴത്തെ മാട്രിന്ന് പോകും. അപ്പം മഡോണാഡയിൽ എന്റെ പേരിന്റെ കാര്യം ഞാൻ പറയാൻ വന്നേ. അപ്പം അങ്ങനെ വ്യൂ വന്ന് സബ്സ്ക്രൈബ് ആവാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി, ഇനി ഞാൻ എന്നെങ്കിലും ഈ ചാനൽ കണ്ടിന്യൂ ചെയ്ത് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും എൻ്റെ ചാനൽ അറിയപ്പെടുവാണെങ്കിൽ, ആരെങ്കിലും 10 പേര് അറിയപ്പെടുവാണെങ്കിൽ ഓൾ ഇൻ വൺ. അപ്പം എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാലും ഓൾ ഇൻ വൺ പോകുന്നു. നമ്മുടെ ചാനലിൻ്റെ പേര് സാധാരണ എല്ലാവരും ഓരോ യൂട്യൂബ് ചാനൽ സക്സസ് ആകുമ്പം അവരുടെ ചാനൽ പേര് വെച്ച് വിളിക്കുമല്ലോ. അപ്പം ഞാൻ ഓർത്തു, അപ്പോൾ all in one all in one എന്നൊക്കെ നമ്മളെ വിളിക്കുമോ എന്നൊക്കെ ചിന്തിച്ച്. അപ്പം ഓർത്ത് എന്നാൽ പിന്നെ എൻ്റെ പേരിൻ്റെ കൂടെ എന്തെങ്കിലും ചേർത്ത് എൻ്റെ പേര് വെച്ചിട്ട് തുടങ്ങുന്ന എന്തെങ്കിലും ഒരു പേര് യൂട്യൂബിന് ഇട്ടാലോ ചാനലിന് ഇട്ടാലോ എന്നൊരു ചിന്ത അപ്പം വന്ന്. അങ്ങനെ ഞാൻ ഇച്ച അടുത്ത് പറഞ്ഞു, ഇച്ച ഇതുകൊണ്ടൊക്കെ നമ്മുടെ ചാനൽ ഇപ്പോൾ കണ്ടോ വ്യൂ വന്നപ്പോൾ സബ്സ്ക്രൈബർ കൂടിയത്, അതുപോലെ എന്നെങ്കിലും എൻ്റെ ചാനൽ കുറച്ചെങ്കിലും ഒരു റീച്ച് ആയി കഴിയുമ്പം എന്നെ ഓൾ ഇൻ വൺ എന്നായിരിക്കും ചിലപ്പോൾ എല്ലാവരും വിളിക്കുന്നത്. നമ്മുടെ പേരുണ്ട്, നമ്മുടെ പേര് വെച്ച ആൾക്കാർ തിരിച്ചറിയുമല്ലോ, എനിക്കത് ഇഷ്ടമാണ്, നമുക്ക് പേര് വെച്ച് മാറ്റാമെന്ന് പറഞ്ഞു. അപ്പം ഇച്ച പറഞ്ഞ്, രേഷ്മ, എൻ്റെ പേര് രേഷ്മ എന്നാണ് കേട്ടോ സർട്ടിഫിക്കറ്റ് നെയിം. അപ്പം ഞാൻ പറഞ്ഞത് ഇച്ചാടെ പേര് ഗ്ലൈസൺ, നമുക്ക് രേഷ്മ ഗ്ലൈസൺ എന്നിട്ടാലോ എന്ന് ചോദിച്ചു. അപ്പം ഇച്ച പറഞ്ഞു അതൊരു ഇതില്ല, രേഷ്മ ഗ്ലൈസൺ എന്നൊന്നും വേണ്ട, എൻ്റെ വീട്ടിൽ വിളിക്കുന്ന പേര് മഡോണയെന്നാണ് കേട്ടോ. അപ്പം ഇച്ച പറഞ്ഞു എന്നാൽ മഡോണ വെച്ചിട്ടിടാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിങ്ങനെ മഡോണയുടെ വാലായിട്ട് എന്തോ ഇടും, ഞാൻ മഡോണ ഗ്ലൈസൺ എന്നിട്ടെന്ന് ചോദിച്ചു. അപ്പം ഇവർ വേണ്ട, എൻ്റെ പേരിടണ്ട, അല്ലാതെ മഡോണയുടെ കൂടെ വേറെ എന്തെങ്കിലും വെച്ചിട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചിന്തിച്ചു വന്നപ്പം എൻ്റെ വീട്ടുപേര്, എൻ്റെ സ്വന്തം വീട്ടുപേര് മഡോണ ഡെയിൽ എന്നാണ്. അപ്പം ഞാൻ ഓർത്ത് അതിനെക്കാട്ടിൽ ആപ്റ്റായിട്ട് ഈ മഡോണയുടെ കൂടെ ഒരു വാല് ചേർക്കാനായിട്ട് കിട്ടുന്നില്ല എനിക്ക്. അപ്പോൾ ഓർത്തു എന്നാൽ പിന്നെ വീട്ടുപേര് തന്നെ ഇരിക്കട്ടെ, മഡോണ ഡെയിലി. അങ്ങനെയാണ് എൻ്റെ അച്ഛൻ ഞങ്ങളുടെ വീട്ടിനിട്ട പേരായിരുന്നു, എൻ്റെ പേര് വെച്ച് ചേർത്തിട്ടതാണ് മഡോണ ഡെയിൽ എന്നുള്ളത്. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ നല്ലൊരു പേരാണ് മഡോണ. മീൻസ് നമ്മൾ ഡിക്ഷണറി നോക്കുവാണെങ്കിൽ മാതാവെന്നും വരും, ഡെയിൽ മീൻസ് താഴ്വരയെന്നും വരും, മാതാവിൻ്റെ താഴ്വരയെന്നുള്ളൊരു മീനിങ്ങും കിട്ടും. ആ ഒരു ഇതിലങ്ങ് പോട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓർത്തു എന്നാൽ പിന്നെ മഡോണയ്ക്ക് വേറെ വാലൊന്നുമില്ല, ഇത് തന്നെ ആപ്റ്റായിട്ടെന്ന് തോന്നി മഡോണ ഡെയിലെന്നിട്ട് കേട്ടോ. ചോദിച്ചു തരായിരുന്നു മഡോണ ജുഞ്ചീസ് വേൾഡ്. ആ ക്വസ്റ്റ്യൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല ഇഷ്ടപ്പെട്ടു. വേറെ ആരും ചോദിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കാത്തൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു. ചാനൽ തുടങ്ങി മോണിറ്റൈസേഷൻ ആവുന്നത് വരെയുള്ള ജേണി ഒന്ന് പറയാമോ? My God. Channel തുടങ്ങി, ഓക്കെ. ചാനൽ ഞാൻ പറഞ്ഞില്ലേ മൂത്ത ആളുടെ സമയത്ത് ചാനൽ തുടങ്ങി, പിന്നെ രണ്ടാമത്തെ പ്രഗ്നൻസി നിർത്തി നിർത്തി പോയി. അത് കഴിഞ്ഞ് ഡെലിവറി കഴിഞ്ഞപ്പോഴും എന്തൊക്കെയാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി, ബർത്ത്ഡേ ആ ദിവസങ്ങളിൽ മാത്രമൊക്കെ ഷൂട്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ട് ചാനൽ ചെക്ക് ചെയ്താൽ അറിയാം, ഓൾഡ് വീഡിയോ നോക്കിയാൽ അറിയാം. അങ്ങനെ കുറേ ചുരുക്കം വീഡിയോകൾ മാത്രം ഇട്ട്. പിന്നാണ് ഈ ഷോർട്സ് ഒക്കെ ആക്റ്റീവായിട്ട് വരുന്നത്. പിന്നെ ഷോർട്സ് ഇടാൻ തുടങ്ങി. അപ്പോഴും ഫോണിന് ഭയങ്കര ക്ലാരിറ്റി കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഷോർട്സ് ഇടാൻ തുടങ്ങി. ഷോർട്സ് ഒക്കെ ഇട്ടപ്പോൾ നോക്കുമ്പോൾ ലോങ് വീഡിയോ കാട്ടിലുള്ള സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങി. അങ്ങനെ എന്തായാലും 1000 സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാൻ കീ ഫോൺ വാങ്ങിത്തരുന്നത്. ആ ക്ലാരിറ്റി കുറഞ്ഞ ഫോൺ വെച്ചിട്ടാണ് ഞാൻ ഒരു 1000 സബ്സ്ക്രൈബർ ആക്കിയത് കേട്ടോ. കുറേ പേര് പറഞ്ഞ് ക്ലാരിറ്റി ഉള്ള ഫോണാക്ക്, അപ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ്. പിന്നെ വീഡിയോ ഞാൻ ഇവർ ഉറങ്ങുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കുന്നത്, ഷോർട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഉച്ചയ്ക്ക് ഇവർ ഉറക്കം ഉറങ്ങും, രണ്ടുപേരും ഒരേ ടൈമിൽ ഉറക്കും. അങ്ങനെ അവരെ ഉറങ്ങുന്ന സമയത്ത് നമ്മളവരെ കൂടെ കുഴയുമായിരിക്കും. എന്നാലും ഞാൻ റെസ്റ്റ് എടുക്കാതെ എനിക്ക് ഇൻട്രസ്റ്റ് ആണ് വീഡിയോ ചെയ്യാനായിട്ട്. പിന്നെ അറിയാമല്ലോ ഈ രണ്ട് പിള്ളേരായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുമ്പോൾ നമുക്ക് മാനസികമായിട്ട് ഭയങ്കര പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ എനിക്കതിൽ നിന്നൊരു റിലീഫ് ഈ വീഡിയോ ചെയ്യുന്നതായിരുന്നു. എനിക്ക് ഭയങ്കര റിലാക്സേഷൻ ആയിരുന്നു ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവർ ഉറങ്ങുമ്പോൾ ഷോർട്സ് ഒക്കെ ചെയ്യാൻ തുടങ്ങി. ഷോർട്സ് ചെയ്തിടും രാത്രിയിലും അതുപോലെ അവർ ഉറങ്ങുമ്പോൾ ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്തിട്ടാണ് കിടക്കുന്നത്. എനിക്കത് ഭയങ്കര റിലാക്സ് ആയിരുന്നു.
അങ്ങനെ വന്ന് വന്ന് ഇപ്പം അതെനിക്കൊരു പിന്നെ ഒരു എനിക്ക് ചെയ്ത് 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 പിന്നെ എനിക്ക് ചെയ്യാനുള്ള ത്വര വീണ്ടും കൂടി. പിന്നെ 1000 സബ്സ്ക്രൈബറൊക്കെ കഴിഞ്ഞപ്പം പിന്നെ 4000 വാച്ച് അവറിൻ്റെ കാര്യമായി. 1000 സബ്സ്ക്രൈബർ ഇപ്പം എന്തായാലും ഒരു കടമ്പ കഴിഞ്ഞല്ലോ, ഇനി 4000 വാച്ച് അവർ ആക്കിയാൽ മതിയല്ലോ, അതെങ്ങനെങ്കിലും ഒപ്പിക്കാന്ന് വിചാരിച്ചിട്ട് ലോങ് വീഡിയോ എന്തെങ്കിലുമൊക്കെ ചെയ്തിടണം എന്നുള്ള ഇതായി. അങ്ങനെ ചെയ്ത് ചെയ്ത് വന്നു. പിന്നെ ഇവിടെ വന്നപ്പം ഷാർജയിൽ എത്തിയിട്ടാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് നമ്മളുടെ കറക്റ്റ് ഒരു ഓരോ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഓരോ വീഡിയോസൊക്കെ കണ്ടിന്യൂസ് ഇടാൻ പറ്റി. പിന്നെ നാട്ടിൽ നിൽക്കുമ്പോഴേ ലൈവിൻ്റെ നമുക്ക് ഈ വരുമായിരുന്നു, ലൈവ് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നെങ്കിലും എനിക്ക് ചെയ്യാനുള്ള ധൈര്യമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോൾ ഇച്ചാണ് എന്നെ ഫോഴ്സ് ചെയ്ത് ലൈവ് ഇടിപ്പിച്ചത്. ലൈവ് ഇട്ടോ, ലൈവ് ഇട്, നമുക്കിടാം. പക്ഷേ ലൈവ് എന്നെ മണിക്കൂറൊക്കെ തികയ്ക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്ത ഒരു ലൈവാണ് കേട്ടോ. ലോങ് വീഡിയോക്കാട്ടിലും എനിക്ക് ഹെൽപ്പായിട്ടുള്ളത് ലൈവായിരുന്നു. ഓക്കെ, അപ്പോൾ ലൈവ് ഇട്ടാണ് എനിക്ക് മണിക്കൂർ കംപ്ലീറ്റ് ആയത്. ഫുൾ മണിക്കൂറല്ല കേട്ടോ, ഞാൻ കഷ്ടപ്പെട്ട് വീഡിയോ ചെയ്ത് 3600, 3400 സംതിങ് 600 എങ്ങാണ്ട് ഞാൻ മണിക്കൂർ തികച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ഞാൻ ലൈവ് ഇട്ടാണ്. അറിയത്തില്ലായിരുന്നു അതുവരെ ലൈവ് ഇട്ട മണിക്കൂർ തികയുമെന്ന് ഒന്നും അറിയത്തില്ലായിരുന്നു. അത് നമ്മുടെ ഹീര ലൈവ് ആ സമയത്ത് ഇടുമായിരുന്നു, ഹീര ഡ്രീം ചാനൽ. അപ്പോൾ അങ്ങനെ ഹീരയുടെ ലൈവിൽ ഞാൻ ഹീരയുടെ ഇങ്ങനെ ലൈവ് ഇങ്ങനെ എനിക്ക് എപ്പോഴും നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ ഹീരയോട് ഒരിക്കലും ഇങ്ങനെ ചോദിച്ചു, എങ്ങനെയാണ് അപ്പം ഇതിന് മണിക്കൂറൊക്കെ കിട്ടുന്നതാണോ, അതാണോ ഇടുന്നതെന്നൊക്കെ ചോദിച്ചപ്പോൾ ആണെന്ന് പറഞ്ഞു. പിന്നെ എനിക്ക് ഇച്ഛ ഇങ്ങനെ ധൈര്യം തന്നു, ഇട് ഇട് വീഡിയോ ഇടെന്നൊക്കെ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ലൈവ് ഇടാനൊക്കെ തുടങ്ങുന്നത്. ഫസ്റ്റ് ഫേസ് ഒന്നും കാണിക്കത്തില്ലായിരുന്നു, ഫേസ് ഇച്ഛ ഉള്ളപ്പോൾ മാത്രം കാണിക്കുമായിരുന്നു. പിന്നെ ഇച്ഛ പറഞ്ഞ് ഒറ്റയ്ക്കിരുന്നിട്ട് പഠിക്കണം, ഞാനിരിക്കുമ്പോൾ മാത്രം. അങ്ങനെ ഇച്ഛ ഓഫീസ് ഡ്യൂട്ടിക്ക് പോയി കഴിയുമ്പോൾ എന്നോട് പറയും ലൈവ് ഇട്. ഇച്ചയുടെ ഫോഴ്സ് കൊണ്ട് മാത്രമാണ് ഞാൻ ലൈവ് ഇട്ടതും ഇങ്ങനെ മണിക്കൂർ തികഞ്ഞതും എല്ലാം എല്ലാം ഇവിടെ വന്നതിന് ശേഷം, ഇച്ചയുടെ കൂടെ നിന്നതിന് ശേഷമാണ് എല്ലാം ലക്കും മോണിറ്റൈസേഷൻ ആയതും ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയതും എല്ലാം ഇവിടെ വന്നതിന് ശേഷമാണ് കേട്ടോ. ഓക്കെ, ഇതാണ് അപ്പം എൻ്റെ യൂട്യൂബിൻ്റെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഉള്ള ഒരു ജേഡി, മോണിറ്റൈസേഷൻ കിട്ടുന്നിടം വരെയുള്ള. പിന്നെ ഇന്നത്തെ റബ്ബർ ഷീറ്റിൻ്റെ വില എന്താണ്? എമി ജോർജ്. എമി, നല്ലൊരു ചോദ്യം കേട്ടോ, ചോദിക്കാൻ പറ്റിയ ചോദ്യം, ഒന്ന് കാണണമേ. എമി ജോർജ്, ഇന്നത്തെ റബ്ബർ ഷീറ്റിന്റെ വില എന്താണെന്ന് ഗൂഗിളിലൊന്ന് അടിച്ചു നോക്കേട്ടോ എമി. ഉടുമ്പാഞ്ചി എങ്ങനെയാ നെയിം വന്ന് അതും കൂടി ആഡ് ചെയ്യണേ. Indian army lovers 5392 നമ്മുടെ ടെഡിക്കുട്ടനാണ്. ടെഡിക്കുട്ടാ നീർക്കോലി, ഞാനൊന്നും പറയുന്നില്ല കേട്ടോ. മോണിറ്റൈസേഷൻ ആയതിനു ശേഷമുള്ള എക്സ്പീരിയൻസ് എന്താണ്? ഫൈസാൻ ഫൈസി വ്ലോഗ്. സന്തോഷം. അതായത് ഇത്രയും നാൾ നമ്മൾ വീഡിയോ ചെയ്തത് നമുക്കങ്ങനെ ഇൻകം പ്രതീക്ഷിച്ചുകൊണ്ടൊന്നും അല്ലല്ലോ. അപ്പൊ മോണിറ്റൈസേഷൻ ആയതിനു ശേഷം നമ്മൾ ആലോചിക്കും, ആ നമ്മൾ കഷ്ടപ്പെടുന്നതിന് എന്തെങ്കിലും ഒരു ഇതുണ്ടല്ലോ. ഒരുപാട് ഇതുണ്ടെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ മോണിറ്റൈസേഷൻ ആവുന്നതിന് മുമ്പ് വരെ നമുക്ക് മണിക്കൂർ തേക്കണം മണിക്കൂർ തേക്കണം അങ്ങനത്തെ ഒരു ചിന്തയായിരുന്നല്ലോ. മോണിറ്റൈസേഷൻ ആയി കഴിയുമ്പോൾ നമ്മൾ ആലോചിക്കും ഇന്ന വീഡിയോ റീച്ച് ആയാൽ നമുക്ക് കുറച്ച് ഇൻകം കിട്ടുമായിരിക്കും. ചിന്ത മാറിയതേ. ആദ്യം മണിക്കൂർ തികയുമല്ലോ എന്നുള്ള ചിന്തയായിരുന്നു. ഇപ്പൊ നമുക്ക് ഇൻകത്തിനെ പറ്റി ചിന്തയായി, നമുക്കൊരു വരുമാനം എന്നോണം. നമ്മൾ മോണിറ്റൈസേഷനായി മുമ്പ് വീഡിയോ ചെയ്യുന്നതിനെക്കാട്ടിലും ഹാപ്പിയാണ് ഇപ്പം. മനസ്സിലായോ?
ഫൈസാൻ ഫൈസി വ്ളോഗ്. മടോ വീഡിയോ ആയിട്ട് ചെയ്യണ്ട, ലൈവിൽ വന്ന് Q&A ചെയ്താൽ മതി. ഞാൻ പറയുന്നത് മടോ ലൈവിൽ പാട്ട് പാടണം. ലിൻസി ലൈവിൽ Q&Aക്കകത്ത് പാട്ട് പാടണമെന്ന് പറഞ്ഞ് ഞാൻ ദേ പാട്ട് പാടി. ഇനി ലിൻസി പറയുന്നത് ലൈവ് വന്ന് Q&A ചെയ്യാൻ, അത് നടപടിയാവത്തില്ല ലിൻസി. വേറൊന്നും അല്ല, ലൈവിൽ വരുന്ന എല്ലാവർക്കും വേണേ വന്ന് വീഡിയോ കാണാം. പക്ഷേ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വന്ന് ലൈവിൽ വരാറില്ല. കുറേ പേര് ലൈവിൽ മാത്രം വരുന്നവരും ഉണ്ട്. എന്നാലും നമുക്ക് ലൈവിൽ വന്നിട്ട് പറയാമല്ലോ, ഇന്ന പോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ പോയി കാണാൻ Q&A ഉണ്ടെന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ വീഡിയോ ലൈവിൽ വന്നാൽ നമ്മൾ ചെയ്യുന്നെങ്കിൽ ഈ വീഡിയോ സ്ഥിരം കാണുന്നവർക്കൊന്നും ഈ മിസ്സായി പോകും, മനസ്സിലായോ? അതുകൊണ്ടാണ്. Sorry Lincy, sorry. YouTube കൂടാതെ വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ? ചേട്ടൻ എന്താണ് വർക്ക്? പുഞ്ചിരിസ് കിച്ചൺ ആണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. ആ ഓക്കെ, യൂട്യൂബ് കൂടാതെ ഞാൻ വേറെ വർക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ, ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ ഒരു വർക്കായിട്ട് ഞാൻ കണക്കാക്കുന്ന ഈ യൂട്യൂബ് തന്നെയാണ് കേട്ടോ, എൻ്റെ യൂട്യൂബ് തന്നെയാണ്. പിന്നെ മാത്രമല്ല യൂട്യൂബിന് പുറമെ നമ്മളെ വീട്ടിൽ വർക്ക് ചെയ്ത് എനിക്ക് സമയം തികയുന്നില്ല. രണ്ട് പിള്ളേരും വീട്ടിലെ കാര്യങ്ങളും എല്ലാം ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകുന്നു. അതിൻ്റെ കൂടെയാണ് യൂട്യൂബ്. ഓക്കെ, പിന്നെ ചേട്ടൻ എന്താണ് വർക്ക്? ചേട്ടൻ ഇവിടെ സേവയിൽ ഗ്യാസ് ഡിപ്പാർട്ട്മെൻറ്റിൽ കൺട്രോൾ റൂം ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യുക കേട്ടോ, ഷാർജയിൽ. ഇപ്പോൾ എവിടെയാണ് ഷീബ മിന്നു? ഇപ്പം ഞാൻ ഷാർജയിലാണ്, UAE കേട്ടോ ഷീബ മിന്നു. അടുത്ത സബ്സ്ക്രൈബേഴ്സ് സമ്മാനങ്ങളോ ഗിഫ്റ്റ് അങ്ങനെ മറ്റെന്തെങ്കിലും തന്നതോ കൊടുത്തതോ ആയ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ആരാണ് ചോദിച്ചിരിക്കുന്നത്? അഭിലാഷാണ് കേട്ടോ. അഭിലാഷിന്റെ ഇനി ഞാൻ പറയാൻ പോകുന്ന ക്വസ്റ്റ്യൻസ് ഫുള്ളും അഭിലാഷിന്റെ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. ഒരുപാട് ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് അഭിലാഷ്. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് ബാക്കി എല്ലാവരുടെ ഓൾമോസ്റ്റ് തീർന്നു. ഇനി അഭിലാഷിന്റെ ക്വസ്റ്റ്യൻ ആണ് പറയാൻ പോകുന്നത് ഫുള്ള്. സബ്സ്ക്രൈബേഴ്സ് സമ്മാനങ്ങളോ ഗിഫ്റ്റ് അങ്ങനെ മറ്റെന്തെങ്കിലും തന്നതോ കൊടുത്തതോ ആയ അവസരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ആദ്യം ഞാനൊരു കാര്യം പറയാം, ഞാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ സോറി കേട്ടോ, ഓർമ്മയിലുള്ളത് ഞാൻ പറയാം. നമ്മുടെ അഭിലാഷ്, ഈ ചോദിച്ച അഭിലാഷ് തന്നെ ഗിഫ്റ്റ് വന്നിട്ടുണ്ട്. അതായത് ക്രിസ്മസിന് സർപ്രൈസ് ആയിട്ട് നമുക്കതും നാട്ടിൽ, അഭിലാഷ് തിരുവനന്തപുരത്താണ്, ഇതിപ്പോൾ ഞങ്ങൾ ഷാർജയിലാണ് നിൽക്കുന്നത്. ഇവിടെ വിളിച്ചിട്ട് പറഞ്ഞ് ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നവരില്ലേ, അവരെ വിളിച്ച് പറഞ്ഞിട്ട് നമുക്ക് സർപ്രൈസ് ആയിട്ട് കേക്ക് കൊടുത്തു. ക്രിസ്മസിന് കൊണ്ടുവന്നായിരുന്നു കേക്ക് കേട്ടോ. അത് ഭയങ്കര ഒരു സർപ്രൈസ് ആയി, ഒട്ടും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ നമ്മൾ അനീഷേട്ടൻ ഇച്ചാടെ ഇവിടെ വർക്ക് ചെയ്യുന്നതാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതാണ്. എൻ്റെ ബർത്ത്ഡേക്ക് ഒരു സർപ്രൈസ് തന്നായിരുന്നു. അതായത് ഒരു ഫ്രെയിം, ഫോട്ടോ ഫ്രെയിം കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ചോക്ലേറ്റും ഒക്കെ ആയിട്ട്. അതെൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്. നിലവിൽ ആ ഗിഫ്റ്റ്, മറ്റേ കേക്ക് ഞങ്ങൾ കഴിച്ചു തീർത്തായിരുന്നല്ലോ, നിലവിൽ ആ ഗിഫ്റ്റ് എൻ്റെ അടുത്തുണ്ടായിട്ട് ഞാൻ കാണിച്ചു തരാവേ. ഇതായിരുന്നു അനീഷേട്ടൻ തന്ന ഗിഫ്റ്റ്, സെയിം ഡ്രസ്സ്.
ഓക്കെ, ബർത്ത്ഡേക്ക് കിട്ടിയതാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടൊരു ഗിഫ്റ്റാണ്. ഓക്കെ, പിന്നെ നമ്മുടെ ലൈവിൽ അനിൽകുമാർ എന്ന് പറയുന്നൊരു ചേട്ടൻ വരുമായിരുന്നു കേട്ടോ. ഇവിടെ ഷാർജ റോളയിൽ തന്നെ വർക്ക് ചെയ്യുന്നതായിരുന്നു. റോളയിൽ തന്നെ താമസിക്കുന്നതൊക്കെയാണ് കേട്ടോ അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആ ചേട്ടൻ കാണണമെന്ന് ആവശ്യപ്പെട്ട് ചേട്ടനെ കാണണമെന്ന് ആഗ്രഹം തോന്നിയിട്ട് ചേട്ടൻ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ പോയായിരുന്നു. അങ്ങനെ ചേട്ടൻ സർപ്രൈസ് ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ ചെന്നത്. അതിൻ്റെ വീഡിയോ ഒക്കെ കിടപ്പുണ്ട്. അപ്പോൾ ചെന്ന സമയത്ത് ചേട്ടൻ ഞങ്ങൾക്ക് കുറേ ഡ്രിങ്ക്സും ചോക്ലേറ്റ്സും അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വാങ്ങി തന്നായിരുന്നു കേട്ടോ. അതെല്ലാം വീഡിയോയ്ക്കകത്തുണ്ട്. അങ്ങനെ കിട്ടിയിട്ടുണ്ട് സബ്സ്ക്രൈബേഴ്സിൻ്റെ വക അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അടുത്തത് ലൈവ് സമയത്തോ അല്ലാത്തപ്പോഴോ ആരെങ്കിലും കരയിപ്പിച്ചതോ മറ്റെന്തെങ്കിലും ബാഡ് കമൻറ്റ് ഉണ്ടായിട്ടുണ്ടോ? ഒരുപാടുണ്ടായിട്ടുണ്ട് ബാഡ് കമൻറ്റ്സ് ഒക്കെ. ലൈവ് അല്ലയോ, അപ്പം എൻ്റെ ഒരു ലൈവ് നല്ല റീച്ച് ആയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഇതിൽ അത്യാവശ്യം, അതായത് എന്താ പറയുന്നത്, എൻ്റെ ലൈവ് താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എനിക്കത് അത്യാവശ്യം റീച്ച് ആയിരുന്നു. അതായത് 76K 80K അടുത്തെങ്ങാണ്ട് ഉണ്ടായിരുന്നു വ്യൂ. ആ സമയത്തൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരല്ലേ ലൈവിൽ ആ സമയത്ത് സംസാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലത്തുനിന്ന് വരും. അപ്പം അതിലൊക്കെ കുറേ ബാഡ് കമൻ്റ് ഒക്കെ വരുമായിരുന്നു. ആ സമയത്ത് 42K ഒരു മണിക്കൂറിലുള്ളതാണേ, ഒരു മണിക്കൂർ 1.5 മണിക്കൂറിനുള്ളിൽ ഇത്രയും വ്യൂ ഒക്കെ വരുമ്പോൾ ഒരുപാട് ടൈപ്സ് ഓഫ് ആൾക്കാർ കാണുമല്ലോ. അങ്ങനെ കുറേ നെഗറ്റീവ് കമൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ വിഷമമൊക്കെ ഉണ്ടായിട്ടൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ നെഗറ്റീവ് കാണുമ്പോൾ നമ്മൾ മൈൻഡ് ചെയ്യാറില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് അതൊക്കെ വായിച്ച് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങളുണ്ട്. അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാം, ഹൈഡ് ചെയ്യാം, ടൈം ഔട്ട് ചെയ്യാം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. ആദ്യം നമുക്കൊന്നും അറിയാതിരിക്കുമ്പോൾ ഒത്തിരി വിഷമിച്ചിട്ടുണ്ട്, ഒത്തിരി ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും ലൈവ് തുടങ്ങുമ്പോൾ ഒന്നിനും അറിയാണ്ടാണ് ഈ ലൈവ് തുടങ്ങിയത്. അതിനകത്ത് ഈ ടൈം ഔട്ട് ഓപ്ഷൻ ഉണ്ടെന്ന്, ഹൈഡ് ഓപ്ഷൻ ഉണ്ടെന്ന് അങ്ങനത്തെ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നു. അന്ന് നമുക്ക് സ്മാർട്ട് എന്നും പറഞ്ഞിട്ടുള്ള ആ ഒരു ചാനൽ ആണ്. അപ്പം അതൊക്കെ പറഞ്ഞത് ലൈവ് വന്നിട്ട് നിങ്ങൾ ഇന്ന പോലെയൊക്കെ ഉണ്ട്, നിങ്ങളതൊക്കെ പഠിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് വന്നപ്പം അങ്ങനെ അതൊക്കെ പഠിച്ച് ഓക്കെ ആയി. ഇപ്പം നമുക്ക് വിഷയമില്ല. ആ സമയത്ത് ഒരുപാട് വിഷമിച്ചുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ, ഉണ്ട് ഉറപ്പായിട്ടും. ഓക്കെ, ചാനൽ തുടങ്ങി ഇത്രയും ദിവസമോ വർഷമോ ആയിട്ട് ആരെങ്കിലും നേരിട്ട് കാണണമെന്നോ കാണണ്ട എന്നോ തോന്നി ആരെങ്കിലും ഉണ്ടോ? ചാനൽ തുടങ്ങി ഇത്ര വർഷമായിട്ട് കാണണ്ടെന്നൊന്നും തോന്നാനായിട്ട് പ്രത്യേകിച്ച് ആരുമില്ല. കാണണമെന്ന് തോന്നിയെന്ന് വെച്ചാൽ ഒരാളെ എടുത്ത് പറയാനായിട്ടില്ല, മനസ്സിലായോ? കാണണമെന്ന് ഒരാളെ മാത്രം എടുത്ത് പറയാനായിട്ടല്ല, കുറേ പേരെ കാണണമെന്നൊക്കെ ആഗ്രഹം തോന്നിയിട്ടുണ്ട്. നമ്മൾ അത്ര സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ കണ്ടാൽ കൊള്ളാമെന്നൊക്കെ തോന്നിയിട്ടുണ്ട്. അല്ലാതെ കാണണ്ടെന്നൊന്നും തോന്നാനൊന്നും ആരും ഉണ്ടായിട്ടില്ല കേട്ടോ. ഓക്കെ, ഇനിയും എനിക്ക് ഇതിൽ നിന്ന് ഇത് സാധിക്കും എന്നോ അല്ലെങ്കിൽ ഇത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റും എന്ന് തോന്നിയ കാര്യങ്ങളുണ്ടോ? എനിക്കിനി ഇതിൽ നിന്ന് ഇത് ചെയ്യാൻ സാധിക്കും. എനിക്കൊരു പ്ലേ ബട്ടൺ എൻ്റെ ആഗ്രഹമാണ് കേട്ടോ. 100K subscribers ആകണം എന്നെനിക്കൊരാഗ്രഹമുണ്ട്. അതെന്നെ കൊണ്ട് ചെയ്യാൻ സാധിക്കും എന്നൊരു കോൺഫിഡൻസിലാണ് ഞാൻ പോകുന്നത്. പിന്നെ എനിക്കുള്ള ഒരു ആഗ്രഹം എന്ന് വെച്ചാൽ ലോങ് വീഡിയോ കുറച്ച് റീച്ച് ആക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. അതും എന്നെ കൊണ്ട് സാധിക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതിന് പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ. ഓക്കെ, അപ്പോൾ അത് എന്നെ കൊണ്ട് സാധിക്കും എന്നുള്ളൊരു വിശ്വാസം ഞാൻ പോകുന്നു കേട്ടോ അഭിലാഷേ.
ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. എട്ടും പൊട്ടും തിരിയാതെ ചാനൽ തുടങ്ങിയിട്ട് വരുമാനം കിട്ടി തുടങ്ങിയ ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? അതെ അതെ, എട്ടും പൊട്ടും തിരിയാതൊക്കെയാണ് ചാനൽ തുടങ്ങിയത്. ഈ അവസരത്തിൽ എന്തെങ്കിലും പറയാനുണ്ടോ? സന്തോഷം, സന്തോഷം മാത്രം. സന്തോഷം മാത്രം എന്ന് വെച്ചാൽ സന്തോഷം, ഓരോരോ അഭിമാനം. ഇത്ര നാളോളം നമ്മളെ കളിയാക്കിയവർക്ക് മുന്നിലൊരു തലയുയർത്തി പിടിച്ചിരിക്കുന്നൊരു മൊമെന്റ് ഇല്ലേ, ആ ഒരു മൊമെന്റ് എനിക്ക് ഫീൽ ചെയ്തു. അപ്പം അങ്ങനത്തെ ഒരു ഇതായിരുന്നു കേട്ടോ അഭിലാഷേ. മക്കൾ വലുതായി വരുമ്പോൾ അവർക്ക് ഭാവിയിൽ അച്ഛനും അമ്മയും ചേർന്ന് യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൊടുക്കാൻ പ്ലാൻ ഉണ്ടോ? മേ ബി പ്ലാൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഇപ്പം അതൊന്നുമല്ല പ്ലാൻ. അവർക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത് അവരെ നല്ല വ്യക്തികളായിട്ട് വളർത്തിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്ലാൻ. യൂട്യൂബ് ചാനലിൻ്റെ കാര്യമൊക്കെ പിന്നെ അവർ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് അവർക്ക് വേണമെന്ന് തോന്നുക ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും എടുത്തു കൊടുക്കും. പിന്നെ ഇപ്പം നിലവിൽ യൂട്യൂബ് ഇങ്ങനെ ഹൈ ലെവൽ ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അന്ന് എങ്ങനെയാണ് അവരുടെ ഒരു കാലഘട്ടത്തിൽ അതാണോ എന്തോ എന്ന് നമുക്കറിയത്തില്ലല്ലോ, അന്നേരത്തെ ഇതുപോലെ. ഓക്കെ അഭിലാഷേ, നാട്ടിൽ പോയാലും ഇതിങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണമെന്ന് പ്ലാൻ ഉണ്ടോ? അതോ നമ്മളെ എല്ലാവരെയും മറക്കുമോ? ഒരിക്കലുമില്ല, ആരെയും ഞാൻ മറക്കത്തില്ല. നമ്മളെ സപ്പോർട്ട് ചെയ്തവരാരെയും ഞാൻ മറക്കത്തില്ല, മറന്ന ചരിത്രമില്ല. നാട്ടിൽ പോയി ഇതെങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു ഒരു കാര്യം ഓർക്കണം, ഞാൻ ഇവിടെ വന്നിട്ടല്ല യൂട്യൂബ് ചാനൽ തുടങ്ങിയത്, നാട്ടിൽ നിന്ന് തന്നെ തുടങ്ങി. ഞങ്ങളിവിടെ വന്നിട്ടിപ്പോൾ ഒരു കൊല്ലം 2 മാസമൊക്കെ ആയിട്ടേ ഉള്ളൂ. 2020 ചാനലാണ്. അപ്പം അങ്ങനെ നിർത്താനൊന്നും ഉദ്ദേശിക്കുന്നില്ല, ഇത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്, ആഗ്രഹം അതാണ്. ഓക്കെ, അങ്ങനെ അങ്ങനെ ആരെയും മറക്കുന്ന ഒരാളല്ല ഞാൻ. ഇനി ആരെങ്കിലും ചോദിക്കാത്ത ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിലും അതിന് മറുപടി പറയാം, നോക്കട്ടെ കേട്ടോ.